ഈ ടൈപ്പ് സാറ്റിൻ ഫ്ലവേഴ്സ് അല്ലേ, അത് നമ്മളെങ്ങനെ വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ലാസ്റ്റ് വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് പുഷ് ചെയ്ത് തരാൻ. അപ്പോൾ പുഷ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം 5-ൽ നിന്നും 13-ലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വലിയ thank you. അപ്പോൾ നമുക്കിത് വേണ്ട സാധനങ്ങൾ, സാറ്റിൻ ഫാബ്രിക് വേണം, ഇത് സാറ്റിൻ്റെ ഒരു തുണിയാണ് വേണം. പിന്നെ ഒരു മെഴുകുതിരി വേണം, അത് കത്തിക്കാനുള്ള ലൈറ്റർ വേണം, സിസർ, പിന്നെ ഒരു സൂചി നൂലും. ഇത്രയും മതി, നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു ഐറ്റം കണ്ടത് ഞാൻ റൗണ്ട് ഷേപ്പ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും പാത്രത്തിൻ്റെ അടപ്പിൻ്റെ ഒക്കെ വെച്ചിട്ട് ജസ്റ്റ് ഇത് വരച്ച് റൗണ്ട് കട്ട് ചെയ്തെടുക്കണം.
സ്ട്രൈറ്റ് കട്ട് ചെയ്ത സാറ്റിൻ ഫാബ്രിക് നമുക്ക് നാലഞ്ച് തവണ മടക്കി എടുത്തിട്ട് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന റൗണ്ട് ഷേപ്പ് ഉണ്ട്, അതിന്റെ മുകളിലേക്ക് വെച്ചൊന്ന് സെക്യൂർ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ പെറ്റൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, ഇത് ഒന്ന് ഉരുക്കി എടുക്കുകയാണ് അടുത്ത പണി. അങ്ങനെ ഉരുക്കി എടുത്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ ഇതെല്ലാം കൂടി സെക്യൂർ ആയി, നൂലൊന്നും പോകാത്ത രീതിയിൽ സെക്യൂർ ആയി വരും. തീ വെച്ചുള്ള കളിയാണ്, സൂക്ഷിക്കണേ. ഒരു ഫ്ലവറിന് വേണ്ടിയിട്ട് ഞാൻ മിനിമം 10 പെറ്റൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇനി ഇതെല്ലാം കൂടി ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് എടുത്ത് ഒരു പെറ്റൽ ഫ്ലവറിന്റെ രീതിയിൽ വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് തുന്നിയെടുത്താൽ മതി. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, അകത്തേക്ക് വരുന്ന ഒരു മൂന്നോ നാലോ ഫ്ലവേഴ്സ് ഇങ്ങനെ ഒന്ന് ചുളിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഒരു റിയലിസ്റ്റിക് ലുക്കിലേക്ക് കിട്ടും. നല്ലൊരു ഫ്ലവറിന് നല്ല ഫിനിഷിംഗ് ലുക്കിൽ ഇതുപോലെ കിട്ടും.
ഇത്ര ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്താണ്, കുറേ ഫ്ലവേഴ്സ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഡ്രസ്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൽ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തെടുത്ത ഫ്ലവേഴ്സാണിത്. കുറേ ഉണ്ട്, ഒരു 10 എണ്ണം, 10 11 എണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് ഡ്രസ്സിൽ അറ്റാച്ച് ചെയ്തിട്ട് എങ്ങനെയാണെന്നും കൂടി കാണിച്ചു തരാമേ.
ഡ്രസ്സിൽ അറ്റാച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരുന്നത്. ആ ലുക്ക് നോക്ക്, ഫ്ലവർ എല്ലാം നല്ല പെർഫെക്റ്റ് ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് പിന്നെ വരാം.